അസം റൈഫിൾസ് മുൻ സൈനികർക്കെതിരായ അനീതിക്കെതിരെ തൃശൂരിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. അസം Rifles Ex Service Welfare Association നേതൃത്വത്തിലാണ് കളക്ടറേറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. സമാന ജോലിക്ക് സമാന വേതനം എന്ന ഭരണഘടനാപരമായ അവകാശം ഉടൻ നടപ്പിലാക്കണമെന്നും ഡി ജി എ ആറിന്റെയും A R E W A അസോസിയേഷന് എതിരായുമുള്ള അടിസ്ഥാനരഹിതവും ദുഷ്പ്രചരണപരവുമായ ആക്രമണങ്ങൾ ഉടൻ അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു സമരം. സുകുമാരൻ സ്വാഗതം പറഞ്ഞ ധർണയിൽ ജോണിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. ജോൺസൺ ഉദ്ഘാടനം ചെയ്തു. ഹരിദാസ് മുഖ്യ പ്രഭാഷണം നടത്തി. അസം റൈഫിൾസ് മുൻ സൈനികർ രാജ്യത്തിന്റെ അതിർത്തി സംരക്ഷണത്തിനായി ജീവൻ പണയം വെച്ച് സേവനം അനുഷ്ഠി- അനുഷ്ഠിച്ചവരാണെന്നും അവരെ മറ്റ് സേനാവിഭാഗങ്ങളോട് താരതമ്യപ്പെടുത്തി രണ്ടാമതൊരു പൗരന്മാരായി കാണുന്ന സമീപനം ദേശവിരുദ്ധവും നൈതികമായി അപലപനീയവുമാണെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടി. സമാന ചുമതലകളും സമാന അപകട സാധ്യതകളും ഏറ്റെടുത്ത് സേവനം ചെയ്തിട്ടും അസം റൈഫിൾസ് മുൻ സൈനികർക്ക് മാത്രം വേതനത്തിലും പെൻഷനിലും ആനുകൂല്യങ്ങളിലും വിവേചനം തുടരുന്നത് ഗൗരവപരമായ ഭരണഘടനാ ലംഘനമാണെന്നും ധർണയിൽ പ്രഖ്യാപിച്ചു. ഡി ജി എ ആറിന്റെയും A R E W A അസോസിയേഷന് എതിരെയുമുള്ള തെറ്റായ പ്രചരണങ്ങളും കുപ്രചരണങ്ങളും അവസാനിപ്പിക്കാതെ പോയാൽ വിഷയം ദേശീയതലത്തിൽ ഉയർത്തി വൻ ജനകീയ പ്രക്ഷോഭത്തിലേക്ക് സംഘടന നീങ്ങുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. രാജ്യത്തിനു വേണ്ടി ജീവത്യാഗം ചെയ്യാൻ സന്നദ്ധരായിരുന്ന ഈ മുൻ സൈനികരുടെ അവകാശങ്ങൾ നിഷേധിക്കുന്ന നയം തുടർന്നാൽ അത് സർക്കാർ സംവിധാനങ്ങളുടെ മാനുഷിക മുഖത്തേക്കുള്ള ഗുരുതരമായ ചോദ്യചിഹ്നമായിരിക്കുമെന്നും സമര നേതൃത്വം പറഞ്ഞു.